നമസ്കാരം. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരവാദികളാണ് കശ്മീരിൽ പ്രശ്നമുണ്ടാക്കുന്നത്. അവരുടെ ലക്ഷ്യം സ്വതന്ത്ര കശ്മീരാണ്. അപ്പോൾ ഒരു ചോദ്യമുണ്ടാവും, എന്തുകൊണ്ടാണ് ജമ്മു കാശ്മീരിൽ മാത്രം ഈ പ്രശ്നമെന്ന്? കശ്മീരിൻ്റെ ഭാഗം തന്നെയാണ് പാക് അധിനിവേശ കശ്മീരും. അവിടെ എന്തുകൊണ്ടാണ് പ്രശ്നമില്ലാത്തത് എന്ന്? അതൊരു സുപ്രധാനമായ ചോദ്യമാണ്. പാകിസ്ഥാൻ അവരെ പറഞ്ഞ് പറ്റിക്കുകയാണ്. നിങ്ങൾ ആദ്യം ഇന്ത്യൻ നിയന്ത്രണത്തിലുള്ള കശ്മീരിനെ സ്വതന്ത്രമാക്കൂ, അങ്ങനെ സംഭവിക്കുമ്പോൾ ഞങ്ങൾ വിട്ടുതരാം എന്ന് പറഞ്ഞ് പറ്റിച്ച് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ഭീകരവാദികൾക്ക് പരിശീലനം കൊടുത്ത് പാകിസ്ഥാൻ മുമ്പോട്ട് പോകുന്നു. മാറി മാറി വന്ന ഭരണകൂടങ്ങൾക്ക് ഫലപ്രദമായി അത് നിയന്ത്രിക്കാനോ തടയാനോ കഴിഞ്ഞില്ല. കശ്മീർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അത് സമ്പൂർണ്ണമായി ഇന്ത്യയുടെ അലൈൻ ചെയ്യാത്തതാണ് എന്ന് തിരിച്ചറിഞ്ഞത് മോദി സർക്കാരാണ്. അങ്ങനെയാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെ കശ്മീരിന്റെ സ്വയംഭരണാവകാശം ഇല്ലാതാക്കി സമ്പൂർണ്ണമായി ഇന്ത്യയുടെ ഭാഗമാക്കിയത്. ആദ്യം കശ്മീരികൾ എതിർത്തു. കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടോളം അവർ അനുഭവിച്ചിരുന്ന ഒരു സ്വാതന്ത്ര്യം ആണ് അവർക്ക് നഷ്ടപ്പെടുന്നത്. എന്നാൽ സമ്പൂർണ്ണമായി നമ്മുടെ രാജ്യത്തിന്റെ നിയന്ത്രണത്തിലായതോടെ കശ്മീരിനുണ്ടായ സാമ്പത്തിക വളർച്ചയും ഭീകരവാദികൾക്കുണ്ടായ തിരിച്ചടിയും കശ്മീരികൾക്ക് പ്രതീക്ഷയുണ്ടാക്കി. ഇന്ന് ഇന്ത്യൻ പതാക ഏന്തിക്കൊണ്ട് മാർച്ച് പാസ്റ്റ് നടത്തി ഇന്ത്യൻ സേനയെ പിന്തുണയ്ക്കുന്ന തരത്തിലേക്ക് കശ്മീർ മാറിയത് 2019 ഭരണഘടനാ ഭേദഗതി മൂലമാണ്. അതിൽ വിറളി പൂണ്ടാണ് പാകിസ്ഥാൻ അതിശക്തമായി രംഗത്ത് വരുന്നത്. പാകിസ്ഥാൻ ഒരു വശത്ത് കശ്മീരിലുള്ള ഗ്രിപ്പ് നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, കിഴക്കു പടിഞ്ഞാറൻ അതിർത്തിയിൽ ബലൂചിസ്ഥാൻ ഏതാണ്ട് കൈവിട്ടു പോകുന്ന അവസ്ഥയിലുമാണ്. ബലൂചിസ്ഥാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഫലസ്തീനെ കുറിച്ച് പറയാതിരുന്നു കൂടാ. സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളെ പോലെ കഴിയേണ്ടി വരുന്ന ഒരു സമൂഹമാണ് ഫലസ്തീനികൾ. ഫലസ്തീൻ സ്ഥിതി ചെയ്ത ഭൂപ്രദേശത്താണ് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇസ്രയേൽ രൂപീകരിക്കപ്പെടുന്നത്. ഈ ബലൂചിസ്ഥാനികളുടെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. ഏതാണ്ട് BC 7000 മുതൽ നിലനിൽക്കുന്ന ഒരു ഗോത്രവർഗ പ്രാചീന സംസ്കാരമാണ് ബലൂച്ചികളുടേത്. ഇന്ന് ബലൂചിസ്ഥാൻ ജനത മൂന്ന് രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലാണ്: പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ഇറാന്റെയും. ഏറ്റവും കൂടുതൽ ബലൂച്ചികൾ താമസിക്കുന്നത് പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ബലൂചിസ്ഥാനിലാണ്. ഏതാണ്ട് 69 ലക്ഷം ബലൂച്ചികളാണ് പാകിസ്ഥാൻ നിയന്ത്രണത്തിലുള്ള ബലൂചിസ്ഥാനിൽ താമസിക്കുന്നത്. ഏതാണ്ട് 15 ലക്ഷം പേരാണ് ഇറാന്റെ നിയന്ത്രണത്തിലുള്ളത്. ഈ മൂന്ന് ബലൂചി പ്രവിശ്യകളും ചേർന്ന് ഗ്രേറ്റർ ബലൂചിസ്ഥാൻ എന്ന ഒരു രാജ്യമാണ് ഇവരുടെ സ്വപ്നം. വ്യത്യസ്തമായ അധിനിവേശങ്ങൾക്കൊടുവിലാണ് ബലൂചിസ്ഥാൻ ഒടുവിൽ മനസ്സിലെ മനസ്സോടെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമാകുന്നത്. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബലൂചികൾ പ്രതീക്ഷിച്ചിരുന്നത് സ്വതന്ത്ര രാജ്യമാണ്. പക്ഷെ അവരുടെ വിധി പാകിസ്ഥാൻ എന്ന ഭീകരരാഷ്ട്രത്തിന്റെ ഭാഗമായി ജീവിക്കാനായിരുന്നു. എന്നാൽ അന്നു മുതൽ ബലൂചികൾ പ്രക്ഷോഭം നടത്തി പാകിസ്ഥാനെതിരെ രംഗത്ത് വരുന്നു.
ആ ബലൂചികളെ പിന്തുണയ്ക്കുന്നത് ഇന്ത്യയാണ് എന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. ശരിയോ തെറ്റോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. പാകിസ്ഥാൻ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ബലൂചികളെ ഇന്ത്യ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. ബലൂചികളെ എക്കാലത്തും ഇന്ത്യക്കൊപ്പമാണ്. ബലൂചികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ അവർ രക്ഷകരായാണ് കരുതുന്നത്. പാക് പതാക കത്തിക്കുമ്പോൾ ഇന്ത്യൻ പതാകയ്ക്ക് അവിടെ ആദരവാണ്. ഓർക്കണം, പാകിസ്ഥാന്റെ ഭാഗമായ ഒരു പ്രവിശ്യയാണെന്ന് ഓർക്കണം. അവിടെ പാക് പട്ടാളത്തിനെതിരെ, പാക് പോലീസ് സേനയ്ക്കെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടക്കുന്നു. നിരന്തരം പാകിസ്ഥാൻ പട്ടാളക്കാർ കൊല്ലപ്പെടുന്നു. 1948 പാകിസ്ഥാൻ രൂപീകരിക്കപ്പെടുമ്പോഴും 58-ലും 62-ലും 73-ലുമൊക്കെ ബലൂചിസ്ഥാനികൾ പാക് ഭരണകൂടത്തിനെതിരെ വിപ്ലവം നടത്തിയിട്ടുണ്ട്. എന്നാൽ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തെ ഭീകരപ്രസ്ഥാനമാക്കി ചിത്രീകരിച്ചുകൊണ്ട് എതിർക്കുന്നത് അവർക്ക് ക്ഷീണമാകുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം രൂപപ്പെട്ടപ്പോൾ, ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ ഹൃദയം തകർത്തപ്പോൾ ബലൂചികൾ രംഗത്ത് വന്നു. അവർ ഇന്ത്യയോട് പറഞ്ഞു, ഞങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുന്നു, റിപ്പബ്ലിക് ഓഫ് ബലൂച്ച് എന്ന രാജ്യം നിലവിൽ വന്നിരിക്കുന്നു, ഞങ്ങൾ ഇനി ഈ രാജ്യം ഭരിക്കാൻ പോവുകയാണ്, ക്വറ്റ ആസ്ഥാനമായി ഞങ്ങൾക്കതിനുള്ള സംവിധാനമുണ്ട്, ഇന്ത്യ സഹായിക്കണം, പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാം, നിങ്ങൾ പാകിസ്ഥാനെ ആക്രമിച്ച് കയറുകയാണെങ്കിൽ ഞങ്ങൾ പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയിൽ ആക്രമണം നടത്താം. ഇന്ത്യയോട് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പറയുന്നു, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, ഞങ്ങൾ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്നു, നിങ്ങൾ ആക്രമിച്ച് കടക്കൂ, ഈ ഭാഗത്തെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇന്ത്യക്കെതിരെ എല്ലാ സന്നാഹങ്ങളും ഒരുക്കുമ്പോൾ പാകിസ്ഥാന്റെ ഉള്ളിൽ ഒരു വിഭജനം രൂപീകരിക്കപ്പെട്ടത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? ആ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൽ ഇപ്പോൾ ബലൂചികൾ ഉറച്ചു നിൽക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വെടിനിർത്തലിലൂടെ ധാരണയിലായെങ്കിലും ആ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൽ ബലൂചികൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ബലൂചിസ്ഥാൻ സ്വതന്ത്രമായി എന്നവർ വിശ്വസിക്കുന്നു. ഇന്ത്യക്ക് അവർ വിശദമായി കത്തയച്ചു, നിങ്ങളെങ്കിലും ഞങ്ങളോടൊപ്പം നിൽക്കുക. എന്നിട്ട് ഇന്ത്യയോട് പറഞ്ഞു, നിങ്ങൾ അടിയന്തരമായി ഡൽഹിയിൽ ഞങ്ങൾക്കൊരു എംബസി അനുവദിക്കുക. ഇന്ത്യ ഗൗരവത്തോടുകൂടി അത് കാണുന്നുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ. ബലൂചിസ്ഥാന് ഒരു എംബസി ഇന്ത്യ അനുവദിച്ചാൽ പാകിസ്ഥാന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാവും. അതേക്കുറിച്ചുള്ള ചർച്ചകൾ പ്രതിരോധ വൃത്തങ്ങൾ നടത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ അമേരിക്കയും പാശ്ചാത്യ ശക്തികളുമൊക്കെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ ഭീകര സംഘടനയെ കാണുന്നതുകൊണ്ടും ബലൂചിസ്ഥാനെ പാകിസ്ഥാന്റെ ഭാഗമായി കാണുന്നതുകൊണ്ടും അത് അനുവദിക്കില്ല എന്ന് റിപ്പോർട്ടുണ്ട്. എന്നാൽ തന്ത്രപരമായ നീക്കമെന്ന നിലയിൽ പാക് അധിനിവേശ കശ്മീർ പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഐക്യരാഷ്ട്രസഭയ്ക്കും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി കത്തയച്ചിട്ടുണ്ട്. അംഗത്വം കൊടുക്കണം, താൽക്കാലിക സർക്കാരിനെ ഐക്യരാഷ്ട്രസഭ നയിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. പാകിസ്ഥാനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്കെതിരെ അവർ നടത്തുന്ന ഓരോ ആക്രമണവും അവർക്ക് തന്നെ ദോഷമായി വരുന്നു. അതെ, സ്വന്തം രാജ്യത്തിന്റെ നിയന്ത്രണം ഒരു പരിധിവരെ പാകിസ്ഥാൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. പാകിസ്ഥാൻ ഏതാണ്ട് പിളർന്നിരിക്കുന്നു എന്നാണ് ബലൂചിസ്ഥാനിൽ നിന്ന് കേൾക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാജ്യമാവുന്നു, പാകിസ്ഥാനെതിരെ അവർ ഇന്ത്യയുടെ കൈപിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു എന്ന് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാൻ അത് നിഷേധിക്കുന്നു, അവർ അതിനനുവദിക്കില്ല എന്ന് പറയുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഇത് വലിയ തിരിച്ചടിയായി മാറും. ഇന്ത്യയുടെ മുമ്പിൽ നുണപ്രചരണം നടത്തിക്കൊണ്ട് നെഞ്ചു വിരിച്ച് നിൽക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പാകിസ്ഥാൻ ഏതാണ്ട് പിളർപ്പിന്റെ വക്കിലെത്തിയിരിക്കുന്നത്. പിളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പല റിപ്പോർട്ടുകളും. ആ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പാകിസ്ഥാന് വലിയ വില കൊടുക്കേണ്ടി വരും. ബലൂചിസ്ഥാൻ വിപ്ലവത്തെ അടിച്ചമർത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചാൽ ഇന്ത്യ ഒരുപക്ഷെ സഹായിച്ചെന്ന് വരാം. പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയോടൊപ്പം ചേർന്ന് പാകിസ്ഥാനെതിരായി നിൽക്കുന്ന സാഹചര്യത്തിൽ. ബലൂചിസ്ഥാൻ അതിർത്തി പങ്കിടുന്ന ഇറാനാവട്ടെ നിശബ്ദമായ മൗനമാണ് പാലിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ വലിയ ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് നീങ്ങും എന്നതിന് സൂചനയാണ് ബലൂചിസ്ഥാന്റെ ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനം.